ഒരു സൂപ്പർ ക്വാളിറ്റി കോട്ട് സെറ്റുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കളർ കോമ്പിനേഷനുമാണ്. അതിന്റെ നെക്കിലേക്ക് കണ്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ക് പാറ്റേൺ ആണ്, ആലിയിലെ നെക്ക്. അപ്പൊ അതിലേക്ക് തന്നെ കണ്ടോ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് നോക്കൂ, നല്ല ഭംഗിയുള്ള കളറല്ലേ. ഏറ്റവും നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന വേർട്ടിക്കാനിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. വേർട്ടിക്കാൻ തന്നെ നമുക്ക് പല ക്വാളിറ്റിയിൽ വരും. വേർട്ടിക്കാൻ കോട്ടൺ സൂപ്പർ പ്രോഡക്റ്റ് ആണിത്. അത് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള, യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. യൂസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, അതായത് നമുക്ക് ചൂടെടുക്കില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ലൊരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ല നെക്കിലേക്ക് നല്ലൊരു നെക്ക് പാറ്റേൺ, അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ഹെവി ആയിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ ഈ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡിയുടെ ഡോരിയും കൊടുത്തിട്ടുള്ള പാന്റ് ആണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, 39 to 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റിനെ വെറുതെ പറയുന്നല്ല കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റി. നമുക്കിത് കാണുമ്പോൾ തന്നെ നമുക്കത് വെയർ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു ക്വാളിറ്റി ഫീൽ. അതുപോലെ നല്ലൊരു അടിപൊളി ഫാബ്രിക് ക്വാളിറ്റിയാണ്, സൂപ്പർ കളർ കോമ്പിനേഷനും ആണ്. ഇത് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. റേറ്റ് വരുന്നത് 999 ആണ് കേട്ടോ. ഈ പ്രോഡക്റ്റിന് നമ്മുടെ അടുത്ത കളർ അടിപൊളി കളറാട്ടോ. നല്ലൊരു, അതായത് ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ്, അതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പോഴത്തെ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബിഗ് പ്രിന്റുകളാണല്ലോ. അപ്പൊ ഇതില് ആ ഒരു യെല്ലോയും ഗ്രീനും കോമ്പിനേഷൻ ആണ്. അത് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ് ആണ്, അതാണ് ഈ പ്രോഡക്റ്റിന്റെ പ്രത്യേകത. രണ്ട് കളേഴ്സും സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. കണ്ടോ, നെക്കിലേക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് കണ്ട് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുന്നല്ലേ, പല പല കളേഴ്സും പ്രോഡക്ട്സും കണ്ടോണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. രണ്ട് കളേഴ്സും നല്ല സൂപ്പർ കളേഴ്സ് ആണ്. അതായത് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999. അടുത്ത പ്രോഡക്റ്റ് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി കാന്ത കോട്ടണിൽ വരുന്ന വീനെക്ക് പാറ്റേണിലെ കുർത്തിയാണ് കേട്ടോ. കണ്ടോ, വീനെക്കിൽ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ പ്രിന്റ് നോക്കൂ, ഒരു pink combination, pink and white combination ആണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അതായത് കോട്ടൺ നല്ല പ്യുവർ കാന്ത കോട്ടൺ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. എന്നിട്ട് ഇതിന്റെ ഡിസൈൻ വരുന്നത് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ കാന്തയാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ അറിയാലോ, പ്യുവർ കോട്ടൺ കാന്തയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699.
നമ്മുടെ അടുത്ത കളർ അടിപൊളി കളറാട്ടോ. ഒരു ഓറഞ്ച് ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, അതിലേക്കാണ്. അപ്പൊ ഓറഞ്ച് ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലൊക്കെ വീനെക്ക് പാറ്റേണിൽ നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു കാന്ത കോട്ടൺ ഫാബ്രിക് ആണ്. എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. രണ്ട് കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കാന്ത കോട്ടൺ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്തൊരു ഡിസൈൻ കോമ്പിനേഷൻ, അതായത് വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു റെസ്റ്റ് ഓറഞ്ച് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള, കണ്ടോ, ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടിപൊളിയായിട്ടുള്ളൊരു കളറാട്ടോ. നല്ല റെസ്റ്റ് ഓറഞ്ച്, ഏറ്റവും കൂടുതൽ നമുക്കൊരു ഡിമാൻഡ് ഉള്ളൊരു കളറാണിത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കുമാണ്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പ്രൈസ് വരുന്നത് 799 ഫ്രീ ഷിപ്പിംഗ്. ഈ പ്രോഡക്റ്റിന് നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. പണ്ടത്തെ ഈ ശിങ്കാറിന്റെ ഒക്കെ കളർ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കയ്യിൽ കിട്ടുമ്പോൾ അറിയാം അത്രയും സൂപ്പർ കളറാട്ടോ. നമ്മൾ സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, www.dakshayami.com. WhatsApp through order ചെയ്യാം.